ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്ന മേലെ മുണ്ടക്ക മുണ്ടക്കൽ നിന്ന് മേലെ ഈ സ്ഥലം കൃത്യമായി പറയുന്നില്ല. ഷബീദ് റാവുത്തർ കൂടി ഷബീദ് റാവുത്തർ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഷബീദ് ഷബീദ് എന്താണ് വിവരങ്ങൾ പറയൂ.
എസ് കെ, നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ ഉണ്ടായ അതേ അവസ്ഥ ഇവിടെ ഇപ്പോഴും തുടരുകയാണ്. അതായത് കാര്യമായ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ഈ മേലെ മുണ്ടക്കൈ ഭാഗത്തു നിന്നും ഇതുവരെയും മറ്റൊരു തരത്തിലും നമുക്ക് മൃതദേഹങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതേസമയം ഈ ഭാഗത്ത് തന്നെ നിരവധി കുടുംബങ്ങൾ മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുണ്ട്. അവരെയൊക്കെ കണ്ടെടുക്കാനുണ്ട് എന്നുള്ള വിവരം പ്രാദേശിക ഭരണകൂടങ്ങൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് എസ് കെ ആ ദൃശ്യങ്ങൾ കൂടി ദൃശ്യങ്ങളിൽ ഒന്നുകൂടി പോകാം. ഇപ്പോൾ കുറച്ചുകൂടി തെളിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എസ് കെ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. അതായത് ഈ ഉരുള് പൊട്ടിയതിന്റെ പ്രഭവ കേന്ദ്രമാണത്. അവിടെ നിന്നാണ് ഈ ഉരുള് പൊട്ടി ഇങ്ങനെ താഴേക്ക് വന്നത്. ആ ഭാഗങ്ങളിലൊക്കെ നേരത്തെ ഈ റെസ്ക്യൂ ടീമുകൾ പരിശോധന നടത്തുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അവിടെയും പരിശോധന നടത്തി കാര്യമായിട്ട് നിലവിലിപ്പോൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ താഴേക്ക് താഴേക്ക് വരികയാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം കാര്യമായ ശക്തമായ മഴ ഈ ഭാഗത്തുണ്ടായിരുന്നു. ഒരു ഒന്നരയോടുകൂടി തുടങ്ങിയ മഴ അല്പസമയം മുൻപാണ് ഇപ്പോൾ അവസാനിച്ചത്. ആ രീതിയിൽ രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടി അത് കാലാവസ്ഥ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടി ആ തിരച്ചിൽ ഊർജിതമായി നടക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഇനി അപ്പുറത്തെ ഭാഗത്തേക്ക്, അതായത് ഈ തിരച്ചിൽ നടക്കുന്ന അപ്പുറത്തെ ഭാഗത്തേക്ക് കൂടി ഒന്ന് പോയി നോക്കാം എസ് കെ. അതിലും നമുക്ക് കുറച്ചധികം അപ്ഡേറ്റുകൾ ലഭിക്കാനുണ്ട്. ഈ പ്രദേശത്ത് ഇന്ന് ആകെ ആറ് ജെ സി ബി. ഇത് എസ് കെ ഒരു കൊച്ച് ടൗൺ പോലെയായിരുന്നു. ആ പ്രദേശം ഇപ്പോൾ അപ്പാടെ ഇല്ലാതായി എന്നുള്ളതൊരു വാസ്തവമാണ്. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ആളുകൾ, നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒരു മണി ബുള്ളറ്റിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒപ്പം ഷൗക്കത്ത് എന്ന് പറയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് ഇരുപത്തിരണ്ടിലധികം ആളുകളെയാണ് കാണാതാവുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വിദേശത്ത് നിന്ന് ഈ വിവരം അറിഞ്ഞുടനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഓടിപ്പിടച്ചെത്തിയതാണ്. ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ മറ്റൊരു സംഘം കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. ഏതാണ്ട് ആറോളം ജെ സി ബികളാണ്, ഹിറ്റാച്ചികളാണ് ഇവിടെ ഈ ദൗത്യത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടങ്ങളിലെ വീടുകളിൽ നിന്നൊക്കെ ആളുകൾ ആളുകൾ രക്ഷപ്പെടുന്ന കഥ അത് നമ്മളോട് അല്പസമയം മുൻപ് അവർ പറഞ്ഞിരുന്നു. അതായത് ഈ വീടിന്റെ ടെറസിലൊക്കെ കയറി തൊട്ടപ്പുറത്തെ കുന്നിന്റെ മുകളിലേക്ക് ചാടിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ സ്ത്രീകളടക്കം പങ്കുവച്ചു. അവർക്കടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ നമ്മുടെ ആർമി ആർമിയുടെ ഡോഗ്സിന്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെ കേന്ദ്രീകരിച്ചാണ് ഇന്ന് രണ്ട് സംഘം അണിനിരുന്നത്. ഈ നാൽപ്പത് പേരടങ്ങുന്ന സംഘത്തിൽ മുണ്ടക്കയത്തും മേലെ മുണ്ടക്കയത്തും ഇന്ന് രണ്ട് സംഘങ്ങൾ തിരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് അതാണ്. എസ് കെ, കൂടുതൽ ആളുകൾ ഇവിടേക്ക് ഇപ്പോൾ വരേണ്ട വരേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഭാഗത്ത് മഴ കാര്യമായിട്ടുണ്ട്. മഴ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ തടസ്സമുണ്ടാക്കും, തിരച്ചിലിനടക്കം വലിയ തടസ്സമുണ്ടാക്കും. ആർമി ഡോഗിന്റെ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ തൊട്ടപ്പുറത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് ഇനിയും തിരച്ചിൽ ആവശ്യമാണ് എന്നുള്ളത് നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്. കൂടാതെ ഈ ഈ പ്രദേശത്ത് നിന്ന് കാണാതായി പോയവരുടെ പട്ടിക അത് കുറച്ച് കൂടുതലാണ് എന്നുള്ളതും ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആർമിയുടെ ആ സ്നിഫർ ഡോഗ് ഉൾപ്പെടെ ഈ ദൗത്യത്തിൽ ഇപ്പോൾ പങ്കെടുത്തിരുന്നതിന് ശേഷം അത് മടങ്ങുകയാണ്. താഴേക്കുള്ള ഭാഗത്തേക്ക് മടങ്ങുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ ഭാഗത്തൊക്കെ പോയി മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്ന് സ്മെല്ല് ചെയ്ത് നോക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരും അവിടെ നിന്ന് മടങ്ങുന്നു. ഇനി അപ്പുറത്തേക്ക് ഈ രക്ഷാപ്രവർത്തനം കാര്യമായി നടക്കുന്ന പ്രധാന ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ കൂടി കേന്ദ്രീകരിച്ചുകൂടി നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കാൻ കഴിയും. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഈ തിരച്ചിൽ ഇങ്ങനെ തുടരുന്നു. അതേസമയം മഴ വില്ലനായി മാറുന്നത്. ആ ഭാഗത്തേക്കൊക്കെ സ്കാൻ അവിടെയൊക്കെ മുൻപ് ആ വീടുകളൊക്കെ നമുക്ക് കാണാം. അവിടെ ഒരു രണ്ട് നില വീടുണ്ടായിരുന്നു, അത് അപ്പാടെ ഇടിഞ്ഞ് ഇല്ലാതായി പോയി എന്നുള്ളത് വളരെ വേദനയോടെ അവിടുത്തെ അവിടുത്തെ ആള് പറയുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനുമാണ് തൊട്ടപ്പുറത്തെ ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ടത്. അദ്ദേഹം പ്രവാസിയായിരുന്നു എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ രണ്ട് രണ്ട് ഹിറ്റാച്ചുകൾ ഇവിടെ നിന്ന് മണ്ണെടുക്കുന്നതാണ്. സ്കാൻ ഈ ഈ എടുത്തിട്ടിരിക്കുന്ന മണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്രമാത്രം സാധനങ്ങൾ ഈ മണ്ണിനടിയിൽ പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഒരു ഒരു സ്വിഫ്റ്റ് കാറൊക്കെ മണ്ണിനടിയിലേക്ക് മണ്ണിനടിയിൽ നിന്ന് ഇവർ തോണ്ടിയെടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അത്രത്തോളം ഭയാനകമാണ് ഇവിടുത്തെ സാഹചര്യം എന്നുള്ള കാര്യം പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ അതിന്റെ ഒരു തീവ്രത വ്യക്തമാക്കാൻ കാണാൻ കഴിയും. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട്, ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ തിരച്ചിൽ നടക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇന്ന് മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല. പക്ഷേ ഇന്നലെയൊക്കെ കുറച്ചധികം മൃതദേഹങ്ങൾ ഈ ഭാഗത്ത് നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ army personnels, N D R F, S D R F, അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ ഇവരടക്കം ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലുള്ള പരിശോധന നടക്കുന്നത്. ഇവിടെ തന്നെ കേന്ദ്രീകരിച്ച്, ഈ സ്പോട്ട് തന്നെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ കുറച്ച് നേര കുറച്ച് കുറച്ച് നേരങ്ങളായി കുറച്ച് സമയങ്ങളായി ഇവിടെ തന്നെ പരിശോധന നടക്കുകയാണ്. ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ ഭാഗത്തേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും നമുക്ക് ആ അഭിലാഷ വലത്തേക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങളിൽ താഴേക്ക് ആ പുഴയുടെ ആ ഭാഗത്തേക്ക്, ഉരുളുപൊട്ടി ഉണ്ടായ പുഴയുടെ ആ ഭാഗത്തേക്ക് ആളുകൾ ഇറങ്ങിപ്പോകുന്നത് കാണാം. അവിടെയൊക്കെ തിരച്ചിൽ നടത്തണം എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. കാരണം അവിടെയൊക്കെ എന്തെങ്കിലും തരത്തിലുള്ളൊരു സാന്നിധ്യമുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അവർ പരിശോധിക്കുന്നത്. ആ രീതിയിലുള്ള പരിശോധനയും ആ തിരച്ചിലും അതിവിടെ നടക്കുകയാണ്. മുകളിൽ നിന്ന് ഏതാണ്ട് പരിശോധിച്ച് കഴിഞ്ഞ് താഴേക്ക് ആളുകൾ ഇറങ്ങുന്നുണ്ട്. ഇനി ചൂരൽമല ഭാഗത്തേക്ക് അവർ പോവുകയും ചെയ്യും. ഇന്നലെ ഏതാണ്ട് മൂന്നരയോടുകൂടി ഇവിടുത്തെ പരിശോധന അവസാനിപ്പിച്ചു. ഇന്ന് പക്ഷേ അതിൽ കൂടുതൽ സമയം എടുക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്. കാരണം അതല്ലെങ്കിൽ ഈ ഈ മഴ തടസ്സപ്പെട്ടില്ലെങ്കിൽ കുറച്ചുകൂടി രക്ഷാപ്രവർത്തന തെരച്ചിൽ നമുക്ക് ഈ ഭാഗത്ത് നടത്താൻ കഴിയും.
എൻ്റെ ഒരു സംശയം, ഈ മുണ്ടക്കൈയിൽ ഭാഗത്ത്, ഈ മേലെ മുണ്ടക്കൈയിൽ ഭാഗത്താണല്ലോ ഇപ്പോൾ ഷെബി നിൽക്കുന്നത്. ആ ഭാഗത്ത് രാത്രി തെരച്ചിൽ നടത്താൻ പറ്റുന്ന സൗകര്യമുണ്ടോ? വൈദ്യുതി വിളക്കും അങ്ങനെയുള്ള കാര്യങ്ങളുടെ അവസ്ഥ എന്താണ്? മാത്രമല്ല, നമുക്ക് ഔദ്യോഗികമായി വിവരം ലഭിച്ചിട്ടുണ്ടോ രാത്രിയിലും തെരച്ചിൽ തുടരുമെന്ന്?
രാത്രിയിൽ തെരച്ചിലൂടെ നടത്തുക അത് ദുഷ്കരമാണ്. കാരണം ഒന്ന്, ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് മുണ്ടക്കൈ, മേലെ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശത്ത് രാത്രിയിൽ രക്ഷാപ്രവർത്തകരെ പോലും തങ്ങാൻ അനുവദിക്കുന്നില്ല. കാരണം ആ ഇവിടേക്ക് വീണ്ടും നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലൊക്കെ കണ്ടില്ലേ സ്കാൻ, അതായത് ഇതിന് മുകളിൽ ഒരു ഭാഗം കൂടി, അതായത് നിലവിലിപ്പോൾ പൊട്ടിയ ആ ഭാഗത്തിന് തൊട്ട് മുകളിൽ ഒരു ഭാഗം കൂടി അടർന്നു വീഴാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടാം എന്നുള്ളതാണ് ഇവിടുത്തെ ഈ നമ്മൾ ഈ ആർമിയുടെ അടക്കം ഒരു വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് ആ രീതിയിലേക്കുള്ള ആ ഒരു ആ രീതിയിലേക്കോ ഒരാളെ ഇവിടെ നിർത്തിക്കൊണ്ട്, കുറച്ചുപേരെ ഇവിടെ നിർത്തിക്കൊണ്ട് തെരച്ചിൽ നടത്താൻ അവരും ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു വലിയ അപകടത്തിലേക്കൊക്കെ നയിക്കുമോ എന്നുള്ളൊരു ഭയം അവരെ സംബന്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ആളുകൾ, നേരത്തെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നമുക്ക് ഈ ജെ സി ബി കൈ കൊണ്ട് കോരി ഓരോ സാധനങ്ങൾ ഇടുമ്പോൾ എസ് കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഈ അവിടെ ഒരു മനുഷ്യരെന്ന് പറയുന്നുണ്ടായിരുന്നു, അയാൾ അയാളുടെ മകന് വാങ്ങിക്കൊടുത്ത ബൈക്കാണ് ആ എടുത്തു മാറ്റുന്നത്. അത് അത്രത്തോളം വിഷമമുണ്ടാക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എസ് കെ ഏതായാലും ഈ തിരച്ചിൽ ഒരു നാല് മണി വരെയൊക്കെ തുടരാനേ സാധ്യതയുള്ളൂ. കൂടിപ്പോയാൽ ഒരു അഞ്ചു മണി, കഴിഞ്ഞ ദിവസം മൂന്ന് മണി മൂന്നര ആയിരുന്നു. ഇപ്പോൾ അത് കൂടിപ്പോയാൽ നാലര അഞ്ചു മണി, അതിനപ്പുറത്തേക്ക് നിൽക്കാൻ കഴിയില്ല എസ് കെ. കാരണം അത്രത്തോളം മഴ ഈ ഭാഗത്ത് പെയ്യുന്നുണ്ട്. മാത്രമല്ല ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടായാൽ അത് ആദ്യം ഇമ്പാക്റ്റായി ഫലിക്കുക അത് ഈ പ്രദേശത്താണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ആർമിയുടെ അടക്കം നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ദുസ്സഹമാണ് ഇവിടെ നിൽക്കുക അടക്കമുള്ള കാര്യങ്ങൾ. എൻ ഡി ആർ എഫ് സംഘങ്ങളും എസ് ഡി ആർ എഫ് സംഘങ്ങളും അവർ അവർക്ക് പറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. S K N.
റാവുത്തറാണ് നമുക്ക് ഒപ്പം വിവരങ്ങൾ നൽകിയത്. ഈ മേലെ മുണ്ടക്കൈയിൽ നിന്നുള്ള നെഞ്ചുലയ്ക്കുന്ന ഉള്ളുലയ്ക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു പ്രദേശം മുഴുവൻ അങ്ങ് വാഷൗട്ടായ ഒരു സാഹചര്യമാണ് ഈ മേലെ മുണ്ടക്കൈയിലുള്ളത്. നമുക്കിത് ഈ പ്രദേശമൊക്കെ കാണുമ്പോൾ ഇവിടെ ഏറ്റവും പച്ചപ്പ് പിടിച്ചു കലർന്ന ഒരു പച്ചപ്പ് കലർന്ന ഒരു പ്രദേശം തന്നെയായിരുന്നു. ആ പ്രദേശമാണ് ഈ വന്ന ഉരുൾപൊട്ടൽ രാത്രി ഒരു മണി കഴിഞ്ഞ് ഉണ്ടായ ഉരുൾപൊട്ടലിൽ തകർന്നു പോയത്. ഈ നമുക്ക് ഏറ്റവും യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന നമ്മുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്താണ്, നമ്മുടെ വയനാട് പ്രതിനിധിയാണ്. സുർജിത്ത് ഈ പ്രദേശങ്ങളിൽ നിരന്തരമായി യാത്ര ചെയ്ത് ഒരുപാട് റിപ്പോർട്ടുകൾ ട്വൻറ്റി ഫോറിന് തരുന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഈ ഇപ്പോൾ മരണം മുന്നൂറ്റി പതിനെട്ടായി എന്ന സങ്കടകരമായ വാർത്ത കൂടി വരുന്നു. ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തതോടെ ഈ ഉരുൾപൊട്ടലിൽ, ഈ മുണ്ടക്കൈയിലെ ഈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി പതിനെട്ടായി. ഒരുപക്ഷേ ഇന്ത്യ തന്നെ കണ്ട മണ്ണിടിച്ചിൽ ഏറ്റവും വലിയ ദുരന്തമായി ഈ നമ്മുടെ ഈ മുണ്ടക്കൈയിലെ ഈ അപകടം വരികയാണ്. ഒരുപക്ഷേ ഉത്തരാഖണ്ഡിലുണ്ടായ അത്യാഹിതത്തിൽ ഈ അവിടെ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിന് അടുത്തുള്ള ആളുകളാണ് മരിച്ചത്. എന്നാൽ മുന്നൂറ്റി പതിനെട്ട് എന്നൊരു നമ്പറിലേക്ക് ഇത് പോയിരിക്കുന്നു. മാത്രമല്ല ഇനിയും കണ്ടെത്താൻ മുന്നൂറോളം ആൾക്കാരെ ഉണ്ടെന്ന് A D G P M R Ajith Kumar ഇന്ന് രാവിലെ പറയുകയും ചെയ്തു. അപ്പോൾ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇനിയും നമുക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുകൂടി വേണം തിരിച്ചറിയാൻ. വല്ലാത്ത സങ്കടകരമായ സാഹചര്യമുണ്ട്. വയനാടിൻ്റെ ടെറൈനിൽ നിരന്തരം യാത്ര ചെയ്ത് ഒരുപാട് റിപ്പോർട്ടുകൾ ട്വൻറ്റി ഫോറിലൂടെ പ്രേക്ഷകർക്ക് നൽകിയ സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. സുർജിത്ത്, ഈ നമുക്ക് ഈ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ത്വരിതഗതിയിൽ നടക്കുന്നു. മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെ കെ എസ് ഇ ബി ഉൾപ്പെടെയുള്ള ഏജൻസികളൊക്കെ വളരെ കാര്യമായി പ്രവർത്തിക്കുന്നു എന്ന വാർത്ത നമ്മളെ തെല്ലെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഈ മരണസംഖ്യ ഇങ്ങനെ കൂടുകയും ചെയ്യുന്നു.
എസ് കെ എൻ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ചൂരൽമലയാണ്. മുണ്ടക്കൈ ഭാഗത്തേക്ക് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോയിട്ടുണ്ട്. അത് പ്രശ്നബാധിതമായ, അതായത് ദുരന്തത്തിന്റെ വ്യാപ്തി ഏറ്റവും അധികമുള്ള മുണ്ടക്കൈയിലേക്ക് അവർ ബെയിലിപ്പാലം കടന്ന് അല്പസമയം മുമ്പ് പോയിട്ടുണ്ട് എന്നുള്ള ഒരു അറിയിപ്പ് നൽകുകയാണ്. ഈ മേഖല, ചൂരൽമല മേഖലയിലും ഈ സമാനമായ രീതിയിൽ തന്നെ തിരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈയിൽ മാത്രമല്ല, മുകളിൽ നിന്ന് പൊട്ടിയടർന്ന പുഞ്ചിരിമട്ടത്തും താഴെ മുണ്ടക്കൈയിലും ഒപ്പം ചൂരൽമലയിലും അതിനുശേഷം അട്ടമലയിലും ഇതിന് എല്ലാം താഴെ ചാലിയാറിലും എല്ലാം ഒരുപോലെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബെയിലിപ്പാലം വന്നതോടുകൂടി ഈ തെരച്ചിൽ പ്രക്രിയ കുറേ വേഗത്തിലായിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് ഓരോ ഭാഗവും ഇളക്കി മറിച്ചുള്ള പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ മണ്ണട്ടി എന്ന് പറയുന്നത് വലിയ അളവിലാണ്. അതായത് ഒരു ഒരുപാട് അളവിൽ മണ്ണും ഒപ്പം തന്നെ കൂറ്റൻ പാറകളും തടിക്കഷ്ണങ്ങളും എല്ലാം കുമിഞ്ഞു കൂടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ആദ്യ ലെയർ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ മൃതദേഹങ്ങൾ കിട്ടുന്നു. മൃതദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ ഇവിടെ ലഭിക്കുന്നു. താഴെ ചാലിയാർ വരെയുള്ള പ്രദേശങ്ങൾ വരെ ഇങ്ങനെ ധാരാളം ഈ മൃതദേഹങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇതിൻ്റെ മരണത്തിൻ്റെ വ്യാപ്തി ഓരോ നിമിഷവും കൂടുന്നു. മുന്നൂറിലധികം ആളുകൾ ഇതിനകം തന്നെ മരിച്ചു. ഇനിയും കണ്ടെത്താനുള്ള ആളുകളുണ്ട്. പലരും ഇപ്പോഴും സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഇനി എങ്ങനെ ഇങ്ങനെ ഒരു രക്ഷപ്പെടൽ സാധ്യമാകുമെന്നുള്ള ചോദ്യം എല്ലാം തന്നെ ഉയരുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്നത് ഈ നിശ്ചലമായ ശരീരങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഏറ്റവും പ്രധാനമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ ഇത്ര ദിവസമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താഴെ ഇതിന് താഴെയുള്ള അട്ടമല എന്ന് പറയുന്ന പ്രദേശത്ത് നടത്തിയ തെരച്ചിൽ ഏറ്റവും അധികം മൃതദേഹം വന്നടിഞ്ഞ ഒരു പ്രദേശം അട്ടമലയാണ്. ഇപ്പോൾ ഞാൻ അവിടേക്ക് പോയിരുന്നു. ആ പ്രദേശത്ത് ഒരു കൈത്തോടിലേക്ക് പുഴ അടിച്ചാർത്ത് കയറിയിരിക്കുകയാണ്. അതായത് അത്രമാത്രം ഒരു നേരിയൊരു ഒരു ഒരു കൈത്തോട് മാത്രമായിരുന്നു, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വന്നിരുന്ന ഒരു കൈത്തോടാണ് ആ പ്രദേശമെങ്കിൽ ആ പ്രദേശത്തേക്ക് ഈ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി അനുസരിച്ച് അത് പുഴ ഗതി മാറി അതിനുശേഷം അത് നേരെ തള്ളി അങ്ങ് കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഇപ്പോഴും പല ആളുകളും ഈ മലമുകളിൽ എല്ലാം തന്നെ ഇങ്ങനെ കുടുങ്ങി കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ട്. അവരെ എല്ലാം തന്നെ താഴത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ഭൂമിശാസ്ത്രം ഈ പ്രദേശത്ത് കാണിക്കുമ്പോൾ തന്നെ വ്യക്തമാവുന്ന കാര്യം, ഈ പച്ചയായി നിന്നിരുന്ന ഒരു ഭൂപ്രദേശം അത് ഒരു അതിൻ്റെ ഇടയിലൂടെ വലിയ ഒരു ചുവപ്പ് നിറമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് മണ്ണും കല്ലും എല്ലാം അടിഞ്ഞടിഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ കാണുന്ന തിരച്ചിൽ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വിവിധ സേനാ വിഭാഗങ്ങൾ എല്ലാവരും സന്നദ്ധരായി ഇവിടേക്ക് വരുന്നു. കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ എത്തുന്നു എന്നുള്ളതാണ്. ഒപ്പം പുതിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ബെയിലി പാലം കടന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് കടന്നു പോകുന്നു. മുണ്ടക്കൈ ഭാഗത്തും സമാനമായ രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
മരണസംഖ്യ ക്രമാതീതമായി ഉയരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ അതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്നത്.
ഓക്കെ ആ.
എത്രമാത്രം വ്യാപ്തിയുണ്ട് ഈ ദുരന്തത്തിൻ്റെ എന്നുള്ളത്. ഒരുപക്ഷെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു ദുരന്തമായി മാറിയിരിക്കുന്നു. ഈ ഭൂപ്രദേശം ഒന്നാകെ നശിച്ചിരിക്കുന്നു. എന്തായാലും കൂടുതൽ മേഖലകളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച. S K N.